മുട്ടിയൊക്കെ എടുത്ത് ഈ സൈഡിൽ അടിച്ച് എന്നിട്ട് എങ്ങോട്ടേക്ക് നീക്കാൻ വേണ്ടി പോവാണ്.
Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് വെങ്ങളത്താണുള്ളത്. വെങ്ങളം ദേശീയപാതയിൽ KMC ദേശീയപാതയുടെ ഏകദേശ വർക്കുകളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ 90%-ലധികം വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾ 2025-ൽ തന്നെ തുറന്നു കൊടുക്കാനുള്ള ഒരു ശ്രമങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ KMC ഇവിടുന്ന് അങ്ങോട്ടാണ് വെങ്ങളം ദേശീയപാത KMC work എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേയുടെ 6 വരിയുടെയും വർക്ക് കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ എലിവേറ്റഡ് ഹൈവേയുടെ താഴെയുള്ള പില്ലറിന്റെ പെയിൻറ്റിങ്ങിന്റെ വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അതോടൊപ്പം തന്നെ മുകളിലുള്ള നമ്മളെ ഗേഡറും കാര്യങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്ത്, അതോടൊപ്പം തന്നെ അണ്ടർ പാസേജ് സ്റ്റീൽ ഗേഡറുകൾ നിർമ്മിച്ചിട്ടുള്ള നമ്മുടെ കോഴിക്കോട് ടൗൺ ഭാഗത്തേക്ക് പോകുന്ന അണ്ടർ പാസേജ്, ആ ഒരു അണ്ടർ പാസേജിന്റെ ഭാഗത്ത് കുറച്ച് പെയിൻറ്റിങ്ങിന്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട്. സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്കുകളൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരു സൈഡിലും സർവീസ് റോഡിന്റെ താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ എലിവേറ്റഡ് ഹൈവേയുടെ 6 വരിയുടെയും കോൺക്രീറ്റിങ് കംപ്ലീറ്റ് പൂർത്തിയായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. പില്ലറുകളിൽ കംപ്ലീറ്റ് ഗേഡറുകൾ സ്ഥാപിച്ച് ഗേഡറിന്റെ മുകളിൽ കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു. സർവീസ് റോഡ് നോക്കുകയാണെങ്കിൽ സർവീസ് റോഡും താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫുട്പാത്തിനോട് ബന്ധപ്പെട്ടുള്ള ആ ഒരു പ്രദേശമൊക്കെ താറിങ് കഴിഞ്ഞിട്ട് ഫുട്പാത്തും അതോടൊപ്പം തന്നെ സർവീസ് റോഡൊക്കെ ഒരേ ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് അണ്ടർ പാസേജ്. നമ്മൾ കോഴിക്കോട് ടൗൺ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള അണ്ടർ പാസേജാണ്. ഈ ഭാഗത്ത് സ്റ്റീൽ ഗേഡറുകളാണ് KMC കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കുറച്ച് താഴ്ചയാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശമൊക്കെ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 500 മീറ്ററിന്റെ അടുത്താണ് ഈ എലിവേറ്റഡ് ഹൈവേ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത പിന്നെ താഴ്ന്നിട്ട് തന്നെ കടന്നു പോകുന്നതാണ്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിന്റെയൊക്കെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ബ്രിക്സ് വാളുകൾ നിർമ്മിച്ച ഒരു വാളാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജും വരുന്നുണ്ട്. അണ്ടർ പാസേജിന്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഈ വെങ്ങളം ഭാഗത്ത് വലിയൊരു അണ്ടർ പാസേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് പുറമെയാണ് നമ്മളിവിടെ ഒരു വെങ്ങളം ക്ഷേത്രത്തിന്റെ ആ ഒരു ഭാഗത്തൊരു അണ്ടർ പാസേജ് വന്നത്. ഇത് ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. അത് കഴിഞ്ഞ് ഇവിടുന്ന് ദേശീയപാത നമ്മൾ അപ്രോച്ച് റോഡിൽ നിന്ന് അവസാനിച്ചുകൊണ്ട് നമ്മളെ വെങ്ങളം ഭാഗത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ്. ഈ ഒരു സർവീസ് റോഡിന്റെ ഈ ഒരു ദേശീയപാതയിലേക്ക് 6 വരി പാതയിലേക്ക് കയറുന്ന ആ ഭാഗത്ത് മാത്രം ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക്, ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് ഈ വർക്ക് കഴിഞ്ഞ എലിവേറ്റഡ് ഹൈവേയുടെ മുകളിലുള്ള കാഴ്ച കൂടി കണ്ടുനോക്കാം. ഇവിടെയൊക്കെ താറിങ് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പെയിൻറ്റിങ് വർക്കുകളും കഴിഞ്ഞൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നാഷണൽ പെർമിറ്റ് വാഹനങ്ങളൊക്കെ ഇവിടെ ഒരു പാർക്കിംഗ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് താറിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതായത് താറിങ് കഴിഞ്ഞ് താറിങ് കോൺക്രീറ്റിങ് കഴിഞ്ഞു. കോൺക്രീറ്റിൻ്റെ മുകളിൽ ഒരു കോട്ടിങ് ഉണ്ട് താറിങ് ചെയ്യുന്നതിന് മുന്നേയുള്ള. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ താറിങ് ചെയ്യാനുള്ള ഒരു വർക്കാണ് ഈ വെങ്ങളം ഈ 6 വരി പാതയുടെ മുകളിൽ നിന്നുള്ള ഉള്ളൊരു കാഴ്ച. വൺ സൈഡിൽ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വൺ സൈഡിലുള്ള വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇതിപ്പോൾ ഏകദേശം 1-2 മാസത്തിൻ്റെ മുകളിലായി ഈ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ താറിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. അതെന്താണ് ഇത്രയും 1-2 മാസമായിട്ട് ഡിലേ ആകുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും ഗേഡറുകൾ ജോയിൻ ചെയ്യുന്ന ആ ഭാഗങ്ങളിലും കോൺക്രീറ്റിങ്ങും അതോടൊപ്പം തന്നെ മറ്റ് അതിൻ്റെ വർക്കുകളും ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വെങ്ങളം എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ച. ഇനി ഇവിടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ഈ പ്രദേശത്ത് കാര്യമായിട്ട് ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ താറിങ്ങിൻ്റെ വർക്കും. നമ്മൾ നേരെ കോരപ്പുഴ ഭാഗത്ത് തന്നെ യാത്ര ചെയ്യാണ്. അങ്ങനെ വെങ്ങളം എലിവേറ്റഡ് ഹൈവേയിൽ നിന്ന് അപ്രോച്ച് റോഡെന്ന് അവസാനിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും കോരപ്പുഴ ഭാഗത്തിൻ്റെ പാലത്തിൻ്റെ ആ ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ 6 വരിയുടെ താറിങ് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റുകൾ വരെ സ്ഥാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ 6 വരിയും ദേശീയപാത KMC തുറന്നു കൊടുത്ത ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ഈ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്ത് വരെ ഇത് തന്നെയാണെന്ന് തോന്നുന്ന സ്ഥിതി. ഇനിയിപ്പോൾ അങ്ങനെ റോഡും മാർക്കിങ്ങും ലൈൻ മാർക്കിങ്ങും അതോടൊപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ട്രാക്ക് മാർക്കിംഗ് ആണ്. 3 ട്രാക്കുകളായിട്ട് മാർക്ക് ചെയ്യാനുള്ള ഇരു സൈഡിലെയും ട്രാക്ക് മാർക്കിങ്ങിൻ്റെ വർക്കുകൾ മാത്രമാണ് ഈ ഭാഗത്ത് ബാക്കിയുള്ളത്. ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കടക്കം കഴിഞ്ഞു. അപ്പോൾ 6 വരിയും ദേശീയപാത തുറന്നു കൊടുത്ത് തന്നെ റോഡിങ്ങനെ വിശാലമായി കിടക്കുന്ന, യാതൊരു ട്രാഫിക് ബ്ലോക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. സത്യം പറയുകയാണെങ്കിൽ വെങ്ങളം വരെയാണ് നമുക്ക് ട്രാഫിക് ബ്ലോക്ക്. ഇനി വെങ്ങളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എയർപോർട്ട് ഭാഗത്തൊക്കെ പോകുന്ന ആളുകൾക്ക് ഇപ്പോൾ നിലവിലെ സ്ഥിതിയിൽ നല്ല സുഖകരമായിട്ട് യാത്ര, യാതൊരു പ്രയാസമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെയും കോരപ്പുഴ പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ ലെവലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് താറിങ്ങിൻ്റെ വർക്ക് മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറും സ്ഥാപിച്ച് കഴിഞ്ഞതും അതോടൊപ്പം പഴയ അപ്രോച്ച് റോഡ്, പഴയ ക്രാഷ് ബാരിയർ, പഴയ നമ്മൾ 6 വരി പാത, സോറി, പഴയ കോരപ്പുഴ പാലത്തിൻ്റെ ക്രാഷ് ബാരിയർ കട്ട് ചെയ്തൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ പെട്ടെന്ന് തന്നെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ നമ്മൾ വടകര ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വടകര ഭാഗത്തേക്ക് വരുമ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ 2 പില്ലറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കിയെല്ലാ 2 ഗേഡറുകൾ മാത്രമാണ് ലോഞ്ച് ചെയ്യാൻ ബാക്കിയുള്ളത്. ബാക്കിയെല്ലാ ഗേഡറുകളും ലോഞ്ച് ചെയ്തു. ഇവിടെ 3 2 5 ഗേഡറുകളാണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം ഇനി ലോഞ്ച് ചെയ്യാൻ ബാക്കിയുള്ളൂ. ഇവിടെ ഈ ദേശീയപാത, ഈ പാലം ഒരു സാധാരണ നമ്മളെ പഴയ പാലത്തിനോട് ചേർന്നുള്ള ഈ അപ്രോച്ച് റോഡിനോട് ചേർന്നുള്ള അതിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ കട്ട് ചെയ്തതാണ്. ഇത് അതേപോലെ തന്നെ എടുത്തു മാറ്റാനുള്ള പ്ലാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയിൽ നിന്ന് ഇത് എടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് ഉപയോഗിക്കാൻ എന്ന രീതിയിലാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലാതെ മറ്റേ പിന്നെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കംപ്ലീറ്റ് പൊളിച്ചു മാറ്റിയത് നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും ഇത് എന്താണ് പിന്നെ KMCയുടെ പ്ലാനെന്ന് കൂടുതൽ നമുക്ക് വ്യക്തമായിട്ടില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കാരണം ഇത് അലുവ മുറിക്കുന്നത് പോലെയാണ്, ഇങ്ങനെ മുറിച്ചിട്ട് അടിഭാഗം നേരെ കട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അല്ലാത്ത വർക്കാണെങ്കിൽ ജസ്റ്റ് പീസ് പീസാക്കിയിട്ട് മുറിച്ച് മാറ്റാൻ കഴിയുമായിരുന്നു. പക്ഷേ ആ രീതിയിൽ മുറിച്ച് മാറ്റിയിട്ടില്ല. ഇതാണ് ഈ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ദേശീയപാതയോട് ബന്ധപ്പെട്ടുള്ള കാഴ്ച. നമ്മളെ പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നേരത്തെ പൈലിംഗ് ഒക്കെ കഴിഞ്ഞ ഭാഗം, അതായത് 3 വരി കഴിഞ്ഞ് നിലവിലുള്ള പാലവും കഴിഞ്ഞ് പിന്നെ കുറച്ച് ഭാഗത്ത് കൂടി ഒരു ചെറിയൊരു ഭാഗവും കൂടി ഇതേപോലെ തന്നെ 6 വരി പാത വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് പിന്നെ പൈലിംഗ് ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷമുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. അത് ഒരുപക്ഷെ നമ്മൾ ഈ ഗേഡറും കാര്യങ്ങളൊക്കെ ലോഞ്ചിങ് ചെയ്ത് ഇവിടെയുള്ള കോൺക്രീറ്റും കാര്യങ്ങളും ടാറിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ദേശീയപാതയിലൂടെ വാഹനങ്ങളെ കടത്തിവിട്ടതിന് ശേഷം പുതിയ പാലത്തിലൂടെ വാഹനങ്ങളെ കടത്തിവിട്ടതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ വർക്ക് നടക്കുക. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ ഗേഡർ ഇങ്ങനെ ലോഞ്ച് ചെയ്ത് ലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ അവസാന ഗേഡറുകളും ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗേഡർ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ മോളൂസ് മിക്സിംഗ് റോഡ് ഇവിടെ നമ്മുടെ ദേശീയപാതയുടെ ചാനൽ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്ന മോളൂസ് മിക്സിംഗ് റോഡ് നമ്മൾ അടുത്തുണ്ട്. അപ്പോൾ പുള്ളിയുടെ ചാനൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക, വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നതിലുപരി നിങ്ങളുടെ വീഡിയോ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഒരു റിമോട്ടിൻ്റെ സഹായത്തോടു കൂടി ഗേഡർ ഒരാൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇതിങ്ങനെ ഒച്ച നീങ്ങുന്നത് പോലെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഗേഡർ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലെ അവസാന ഗേഡർ ലോഞ്ചിങ് ഗേഡറുകളും ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുഴയുടെ നടുവിൽ ഇപ്പോൾ ഗേഡർ ഏകദേശം പകുതി വരെ എത്തിയിട്ടുണ്ട്. വജ്രം ക്രെയിന് ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് ക്രെയിനുകൾ നിലയുറപ്പിച്ചെന്ന് കാണാൻ സാധിക്കും. ഗേഡറുകൾ ഇതാ ഈ കാണുന്ന റിമോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഈ റിമോട്ടിൻ്റെ സഹായത്തോടു കൂടിയാണ് ഗേഡർ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗേഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒച്ച നീങ്ങുന്നത് പോലെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, വളരെ വീഡിയോനകത്ത് സസൂക്ഷ്മം നിരീക്ഷിച്ചാല മനസ്സിലാവുള്ളൂ. നേരത്തെയൊക്കെ ആ മിഷൻ്റെ റെയിലിൻ്റെ മുകളിലായിരുന്നു ഗേഡർ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഗേഡർ മൂവാന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന ബെൽറ്റില്ലേ, ഈ റോപ്പിൻ്റെ മുകളിലാണ് ഇനി ഗേഡർ ചലിക്കുക. ഈ റോപ്പിൻ്റെ മുകളിൽ ഗേഡർ ചലിച്ചുകൊണ്ട് നേരെ പുഴയുടെ നടുഭാഗത്തേക്ക് വന്നു നിൽക്കും. അപ്പം ആ ഒരു വർക്കാണിപ്പോൾ, ആ ഒരു ഓപ്പറേഷനാണിപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്ന് KMC നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചെയിൻ നേരത്തെ ഇടാൻ വേണ്ടിയിട്ടാണ് പകുതിയിൽ നിർത്തി വെച്ചത്.
നമ്മൾ ഈ ഗേഡർ ചലിക്കുന്നത് കാണാൻ 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്ത്. ഏകദേശം ഒരു പില്ലറിൻ്റെ മുകളിൽ ഒരു ഗേഡർ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മണിക്കൂറുകളോ ഏകദേശം 5ഉം 6ഉം മണിക്കൂറോ ഒക്കെ വേണം. ഇത് ഒച്ച നീങ്ങുന്നത് പോലെയാണ് ഗേഡർ നീങ്ങുക. അപ്പോൾ നേരത്തെ പിന്നെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കാൻ നോക്കുമ്പോഴാണ് പിന്നെ ഇവർ ലോഞ്ച് ചെയ്യുന്നതാണത്. പിന്നെ ലഞ്ച് കഴിച്ച് വരുമ്പോഴത്തേക്ക് ഇത് ലോഞ്ച് ചെയ്ത് കഴിയുന്ന രീതി പിന്നെ നമ്മളെന്താ ചെയ്തു, തൽക്കാലം ആ ഭക്ഷണം കഴിക്കൽ മാറ്റി വെച്ച് അപ്പോൾ ലോഞ്ച് ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ ഇത് 120 ടണ്ണോളം ഈ ഒരു ഗേഡർ വരുന്നുണ്ട്. അതായത് നമ്മുടെ മൂരാട് പാലത്തിൻ്റെ മുകളിലൊക്കെ സ്ഥാപിച്ച ആ ഒരു ഗേഡർ അല്ലെങ്കിൽ എക്സ്പാൻഡഡ് ബീം എന്നൊക്കെ പറയും, അതിനേക്കാൾ വെയിറ്റ്, അത് ഏകദേശം 95-100-ൻ്റെ അടുത്താണ് വരുന്നത്. അതിനേക്കാൾ കൂടുതൽ വെയിറ്റ് വരും. കാരണം കോരപ്പുഴ പാലം എന്ന് പറയുന്നത് നമ്മളെ മൂരാട് പാലത്തിനേക്കാൾ കുറച്ചുകൂടി ലെങ്ത് ഉണ്ട്. പാലത്തിൻ്റെ പുഴയുടെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് ഗേഡറിൻ്റെ വലുപ്പവും കൂടും. കാരണം പില്ലറുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അതിൻ്റെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് ഗേഡറുകളുടെ വെയിറ്റും അതേ രീതിയിൽ കൂടും. അപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ പാലങ്ങളിൽ ഒന്ന് തന്നെ ആ പുഴയുടെ പാലം തന്നെയാണ് നമ്മൾ ഈ കോരപ്പുഴ പാലം എന്ന് പറയുന്നത്. ഇതൊരു അത്യപൂർവം അപൂർവമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഈ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ ഇനി എപ്പോഴാണ് പക്ഷേ ഈ നൂറ്റാണ്ടിൽ കണ്ടെന്ന് വരില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്താ പറയുക, നമ്മുടെ ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഗുണം ചെയ്യുന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ അത്രയും നേരം ശ്രമിച്ച് നിന്ന്, കാരണം ഇവർക്കും അതേപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ അവർക്കും വലിയ താല്പര്യമില്ലാത്ത കേസാണ്. കാരണം ഇത് ഓപ്പറേഷൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ റോഡിൽ നിന്നാണ്, ദൂരെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്, എന്നാലും അവർക്ക് താല്പര്യമില്ല. ചില ആളുകൾക്ക് കുഴപ്പമില്ല, എന്നാലും ചില ആളുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ അതാണ് നേരത്തെ നിങ്ങൾ കേട്ടത്. എന്തായാലും പിന്നെ ഈ അപൂർവമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനത്തെ ഗേഡറാണ്. പിന്നെ ഇന്ന് ഒരു ഗേഡർ ലോഞ്ച് ചെയ്തു, രണ്ടാമത്തെ ഒരു ഗേഡർ പിന്നെ നമ്മളെ വജ്രം ക്രെയിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും ലോഞ്ച് ചെയ്യാനുള്ള ഇന്ന് ഇതോട് കൂടിയിട്ട് ഗേഡർ ലോഞ്ചിങ് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ വജ്രം ക്രെയിനാണ് നമ്മൾ മൂരാട് ആ ഭാഗങ്ങളിലൊക്കെ ലോഞ്ച് ചെയ്ത വജ്രം ക്രെയിൻ തന്നെയാണ് ഈ ഭാഗത്ത് ലോഞ്ച് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ റെയിൽവേയോട് സമാനമായിട്ടുള്ള ആ ഒരു റെയിലിൻ്റെ മുകളിലൂടെയാണ് ഈ ഗേഡർ ചലിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇനി വേറൊരു ഗേഡർ ലോഞ്ച് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഒന്ന് ഓൾറെഡി ലോഞ്ച് ചെയ്ത് രണ്ടാമത്തൊന്ന് നിങ്ങൾ പണിപ്പുരയിൽ കണ്ടു. അപ്പോൾ അത്യാവശ്യം മാക്സിമം രണ്ടൊക്കെയാണ് ചെയ്യുക. നമ്മുടെ മൂരാട് പാലത്തിലൊക്കെ ഒരു ദിവസം ഒന്ന് ചെയ്താൽ തന്നെ വലിയ ഭാഗ്യമായിരുന്നു അന്നത്തെ ഗേഡർ ലോഞ്ചിങ്ങിൻ്റെ സമയത്ത്. ക്യാംസ് കുറച്ചുകൂടി പിന്നെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള മെഷീനാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ.